അല്ലടാ സുമേഷേ, ഇനി എന്തിപ്പം ജിമ്മിൽ പോവാത്തത്? ജിമ്മ് തുടങ്ങിയ എനിക്ക് ഭയങ്കര ആവേശനല്ല.
അത് പിന്നെ അമ്മേ, ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു നോക്കുമ്പോൾ ഒരിക്കലും അത്യാവശ്യം കുടവയറും നല്ല തുടുത്ത കവിളൊക്കെയുള്ള ആണുങ്ങളാണ് ഇഷ്ടം. പിന്നെ ഞാൻ വിചാരിച്ചു ഞാനായിട്ട് പോയിട്ട് കഷ്ടപ്പെടണ്ടല്ലോ എന്ന്, അങ്ങനെ നിർത്തിയതാ.
ഓ, അപ്പൊ ഗേൾ ഫ്രണ്ട്സുമാരൊക്കെ പഴയ അമ്മായി മാറിയിരിക്കൂ, അതല്ലേ പഴയ ടേസ്റ്റ്. അപ്പൊ ഇന്റെ കൂടെ കുറെ ഫ്രണ്ട്സുമാരിലുണ്ടല്ലോ ജിമ്മിന് പോവേ, അവരൊക്കെ സ്ഥിതി എന്താ ഇപ്പൊ?
അത് ടിങ്കു നിർത്തി. കാരണം ജിമ്മിനൊക്കെ പോയി കഴിഞ്ഞാൽ അടിപൊളി ബോഡിയൊക്കെ ഉണ്ടാകുമ്പോൾ ഗേൾ ഫ്രണ്ട്സിൻ്റെ എണ്ണം കൂടും, അപ്പോൾ ചിലവും കൂടും, ആകെ പുലിവാലാകും. അതുകൊണ്ട് ഓൻ നിർത്തിന്.
അപ്പൊ രഗീഷ?
ആ, അതമുക്കറിയണ. ജിമ്മ് കളിച്ചു തുടങ്ങി ഒരു മാസം കഴിഞ്ഞ ഉടനെ ജിമ്മിൻ്റെ ഓണർ രഗീഷിനോട് ഫീസ് ചോദിച്ചു. ജാടത്തേണ്ടി. രഗീഷിനാണെങ്കിൽ ഒരു മാസം കളിച്ചിട്ടും ബോഡിക്ക് യാതൊരു മാറ്റവും ഇല്ല.
അന്നേരം തന്നെ ജിമ്മിന് തീയിട്ട് വരണ്ടടാ നിങ്ങള്.
ജിമ്മ് കത്തിച്ച് പ്രതികരിക്കണമെന്ന് ഞമ്മക്കെല്ലാവർക്കും അന്നേരം ഉണ്ടേനു. പക്ഷെ ഓരിക്ക് എല്ലാവർക്കും നമ്മളെ വീട് സ്ഥലം കറക്റ്റ് അറിയാം, അതുകൊണ്ടാ.
ആലം പോട്ടെ, ഇന്റെ ആ ഫ്രണ്ടില്ലേ തടിയൻ വിവേക്, ഓനിപ്പം ജിമ്മിന് വരുത്തണ്ടാ?
ഇല്ലമ്മേ, ഓനെ നിർത്തി. ഓൻ ജിമ്മിൽ വന്നപ്പോൾ ഓൻ്റെ തടിയൊക്കെ ഒന്ന് കുറഞ്ഞ്. അപ്പോൾ ഓൻ്റെ പഴയ ഷർട്ടെല്ലാം ഇട്ട് നോക്കുമ്പോൾ ഭയങ്കര ലൂസ്, ഓൻ ചേരുന്നില്ല പോലും. പുതിയ ഷർട്ട് മേടിക്കേണ്ടി വരുമെന്ന്. അങ്ങനെ ഓനും ഇപ്പം വരാറില്ല.
നീയും കണക്കാ, നിന്റെ ഫ്രണ്ട്സും കണക്കാ.
അമ്മേ, അവരൊന്നും നിർത്തിയോണ്ടൊന്നല്ല ഞാൻ ജിമ്മ് നിർത്തിയത്.
പിന്നെ?
അമ്മ ഇതൊന്ന് നോക്ക്, ഇതൊന്ന് നോക്ക്. ഒരു മസിലൊന്നും ഇല്ലാത്തൊരു ചങ്ങായി അവൻ്റെ പുറത്തൊരു സ്റ്റിക്കർ ഒട്ടിച്ച്. അവൻ എത്ര പെട്ടെന്നാണ് പറിച്ചത്. അതേ സ്റ്റിക്കർ തന്നെ നമ്മൾ ഈ ജിമ്മിൻ്റെ പുറത്തൊട്ടിച്ച്. നോക്കമ്മ, കണ്ടാ കണ്ടാ, അവന് പറിക്കാൻ പറ്റുന്നില്ല. അഥവാ എനക്കാട്ട് ഇതുപോലത്തെ മസിൽ ഉണ്ടായി പോയാൽ ഒരു സ്റ്റിക്കർ പോലും പുറത്തുനിന്ന് പറിക്കാൻ എനക്ക് പറ്റൂല.
ഇതിപ്പം കുളിക്കുമ്പം പുറന്തേക്കുവേ, കൂലിക്കാളെ നിർത്തേണ്ടി വരുമല്ലോ.
ആ, അതല്ലേ ഞാൻ ജിമ്മ് നിർത്തി കളഞ്ഞത്.
അല്ലെങ്കിലും എനിക്കിപ്പോ പാത്രം കഴുകാനോ ഭാര്യന്റെ തുണി അലക്കി കൊടുക്കാനൊക്കെ എന്തിനാ ഇത്ര കാര്യം മസില്?